ശബരിമലയിലെ സ്ത്രീ പ്രവേശനത്തിനെതിരെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പ്രതിഷേധം ഇരമ്പുകയാണ്. ഭക്തർ തെരുവിലിറങ്ങിയാണ് കോടതി വിധിക്കെതിരെ പ്രതിഷേധിക്കുന്നത്. കോടതി വിധി നടപ്പാക്കുകയല്ലാതെ സർക്കാരിന് മുമ്പിൽ മറ്റ് വഴികളില്ല. എന്നിട്ടും അതിന് അനുവദിക്കില്ലെന്ന നിലപാടിലാണ് ഭക്തർ. ഇതിനെ ശബരിമലയിൽ പുലിയിറങ്ങിയതും ഭക്തർ കാര്യമായി തന്നെ ചർച്ച ചെയ്തു തുടങ്ങി. ഒരു വശത്ത് ശക്തമായ പ്രതിഷേധം അലയടിക്കുന്നതിനിടെയാണ് സന്നിധാനത്ത് പുലിയിറങ്ങിയെന്ന വാർത്തയും പുറത്തു വരുന്നത്. വെള്ളിയാഴ്ച രാത്രി ഒമ്പതരക്ക് മാളികപ്പുറം പടിക്കെട്ടിന് താഴെ കാട്ടുപന്നികളുടെ അലർച്ച കേട്ട ദേവസ്വം ഗാർഡുകൾ മേൽപ്പാലത്തിലൂടെ എത്തി നോക്കുമ്പോൾ കാട്ടുപന്നിയെ പുലി കടിച്ചു വലിക്കുന്നതാണ് കണ്ടത്. ഉടൻ തന്നെ വനപാലകരെ വിവരം അറിയിച്ചു. രാവിലെ നോക്കിയപ്പോൾ ചെവി മുതൽ വയറുവരെയുള്ള ഭാഗം കീറി അവശനിലയിലായ കാട്ടുപന്നിയെ കണ്ടെത്തി. പിന്നീട് ഇതിനെ പാണ്ടിത്താവളത്തിലെ ഇനിസ്ട്രേറ്റിന്റെ അടുത്തേക്ക് മാറ്റി. സന്നിധാനത്ത് പുലിയിറങ്ങിയത് അയ്യപ്പ കോപമാണെന്നാണ് വിശ്വസിക്കുന്നത്. ശബരികാടുകളിൽ പുലിയിറങ്ങുന്നത് അപൂർവമായ സംഭവമല്ല. എന്നാൽ ഇപ്പോഴത്തെ സാഹചര്യവും കൂട്ടിവായിക്കുകയാണ് വിശ്വാസികൾ. അടുത്തിടെ പമ്പയെയും കേരളത്തെയും മുക്കിയ പ്രളയം വന്നതും അയ്യപ്പ കോപം കാരണമെന്നാണ് വിശ്വസിക്കുന്നത്. ഇതിനിടെയാണ് പുലിയിറങ്ങലും കൂട്ടിവായിക്കുന്നത്. shabarimala തീർത്ഥാടനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പുനർനിർമ്മാണം നടക്കുന്നതിനിടയിലാണ് പമ്പയെ വീണ്ടും പ്രളയം വിഴുങ്ങാൻ ഒരുങ്ങുന്നത്. ശക്തമായ മഴ ഇന്നും നാളെയുമായി പമ്പയിലും പരിസരത്തും ഉണ്ടാകുമെന്നാണ് പ്രവചനം. അങ്ങനെ വന്നാൽ വീണ്ടും പമ്പ കരകവിഞ്ഞൊഴുകുമെന്നാണ് കരുതുന്നത്. News desk, public Kerala.